ഏകീകൃത കുർബാന വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തുവാനായി എറണാകുളം ഫൊറോനയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനാറാം തീയതി ഞായറാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് അൽമായ മുന്നേറ്റം ഫൊറോന കൺവെൻഷൻ സംഘടിപ്പിച്ചു. എറണാകുളം ഫൊറോന കൺവെൻഷൻ കടവന്ത്ര സാൻ ജോസ് സെന്ററിൽ വെച്ച് നടത്തപ്പെട്ടു. മുന്നൂറോളം അൽമായർ പങ്കെടുത്ത ചടങ്ങിൽ സെയിന്റ് ജോസഫ് ചർച്ച് കടവന്ത്ര വികാരി റവറൻ ഡോക്ടർ ജോസഫ് കണിയാമ്പറമ്പിൽ ഏവർക്കും സ്വാഗതം ആശംസിച്ചു. കൺവീനർ അൽമായ മുന്നേറ്റം എറണാകുളം ഫൊറോന ശ്രീ ബേബി ജോൺ മലയിൽ പ്രസ്തുത കൺവെൻഷന്റെ അധ്യക്ഷ സ്ഥാനം അലങ്കരിച്ചു. എളങ്കുളം ലിറ്റിൽ ഫ്ലവർ ചർച്ച് വികാരി റവറൻ ഡോക്ടർ ജോയ് ഐനിയാടൻ, കൺവീനർ അതിരൂപത അൽമായ മുന്നേറ്റം ശ്രീ ഷൈജു ആന്റണി എന്നിവർ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രതിസന്ധിയും ഏറ്റവും അടുത്ത സർക്കുലർ വിവാദവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെപ്പറ്റിയും വിഷയം അവതരിപ്പിച്ചു. സെയിന്റ് ജോൺ നെപുംസ്യാൻ ചർച്ച് കോന്തിരുത്തി വികാരി റവറൻ ഡോക്ടർ പോൾ ചിറ്റിനപ്പള്ളി മുഖ്യ സന്ദേശം നൽകി. പ്രസ്തുത കൂട്ടായ്മയിൽ പങ്കെടുത്ത അൽമായർ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും തങ്ങളുടെ ശക്തമായ പ്രതിഷേധം ജോയിന്റ് കൺവീനർ എറണാകുളം ഫൊറോന അൽമായ മുന്നേറ്റം ശ്രീ തങ്കച്ചൻ പേരയിൽ മോഡറേറ്ററായിരുന്ന പൊതുചർച്ചയിൽ അറിയിച്ചു. ഏത് പ്രതിസന്ധിയും ഒറ്റക്കെട്ടായി അഭിമുഖീകരിക്കും എന്നും തരണം ചെയ്യുമെന്നും യോഗം ഒന്നടങ്കം പ്രസ്താവിച്ചു. എറണാകുളം ഫൊറോന അൽമായ മുന്നേറ്റം സെക്രട്ടറി ശ്രീ പി ഡി ജോർജ് പടനയ്ക്കൽ നന്ദി പറഞ്ഞുകൊണ്ട് യോഗം അവസാനിപ്പിച്ചു.